കേരള നവോത്ഥാന നായകന്മാരിൽ അടുത്തൊരാളാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 1805 മുതൽ 1871 വരെയാണ്. ജനനം 1805 ഫെബ്രുവരി 10-നായിരുന്നു. ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് കൈനകരിയാണ്, ആലപ്പുഴ ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ ഗൃഹം ചാവറ ഭവൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ് ചാവറ ഭവൻ. ഇനി ദൈവദാസൻ, സാക്ഷരതയുടെ പിതാവ്, അനുഗ്രഹീത പുരോഹിതൻ എന്നിങ്ങനെ അദ്ദേഹം അറിയപ്പെടുന്നു. ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ട പള്ളി എന്ന് പറയുന്നത് ചേന്നങ്കരി പാരീഷ് ചർച്ചാണ്. അതായത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ ജ്ഞാനസ്നാനം നടന്ന പള്ളിയാണ് ചേന്നങ്കരി പാരീഷ് ചർച്ച്. പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ച ഒരു പ്രസിദ്ധമായ പള്ളിയാണ്. ഒരുപാട് പള്ളിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അതിൽ പ്രസിദ്ധമായിട്ടുള്ളൊരു പള്ളിയാണ് അർത്തുങ്കൽ പള്ളി എന്ന് പറയുന്നത്. ഇനി കത്തോലിക്ക സഭയുടെ ആദ്യത്തെ സംസ്കൃത സ്കൂളുകൾ രണ്ടെണ്ണമുണ്ട്. മാന്നാനത്തും കോട്ടയത്താണ് മാന്നാനം ഉള്ളത്, കൂനമ്മാവ് എറണാകുളത്തും എന്നീ സ്ഥലങ്ങളിൽ അദ്ദേഹമാണ് സ്ഥാപിച്ചത്. പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന ആശയം കൊണ്ടുവന്നതും ചാവറയച്ചനാണ്. അതുകൊണ്ടാണ് എല്ലാ പള്ളിയുടെ കൂടെയും ഓരോരോ സ്കൂളുകളുണ്ട് അല്ലേ. അപ്പോൾ പള്ളിക്കൊരു പള്ളിക്കൂടം എന്നുള്ള ആശയം ആദ്യമായി കൊണ്ടുവന്നത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അതുപോലെ തന്നെ ബോർഡിംഗ് സ്കൂൾ, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ബോർഡിംഗ് സ്കൂൾ ആദ്യമായിട്ട് കൂനമ്മാവിൽ കൊണ്ടുവന്നതും ചാവറയച്ചൻ തന്നെയാണ്. 1846 മാന്നാനത്ത് സെൻറ്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചു ഇദ്ദേഹം. ആ പ്രസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ്. അവിടെ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേരാണ് താഴെ കൊടുത്തിരിക്കുന്ന ജ്ഞാനപീയൂഷം. ആദ്യത്തെ പത്രമാണ് നസ്രാണി ദീപിക എന്ന് പറയുന്നത്. അപ്പോൾ ചാവറയച്ചൻ്റെ നേതൃത്വത്തിൽ മലയാള അച്ചടി രംഗത്തുണ്ടായ മുന്നേറ്റം അതിനെ അറിയപ്പെടുന്നത് വാഴത്തട വിപ്ലവം എന്നാണ്. അപ്പോൾ ഇതുകൂടാതെ CMI എന്ന് പറയുന്നത് അച്ഛന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സഭയാണ്. CMC എന്ന് പറയുന്നത് സിസ്റ്റർമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സഭയാണ്. അപ്പോൾ ഈ രണ്ട് സഭകളും കൂടി അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം അമലോത്ഭവദാസ സംഘം എന്ന് പറയുന്നൊരു സംഘവും അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് രചിച്ച കൃതികൾ, അദ്ദേഹത്തെക്കുറിച്ച് മറ്റുള്ളവർ രചിച്ച കൃതികളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. എ പേൾ ട്രൂലി ഇന്ത്യൻ എന്ന് പറയുന്നത് ഫാദർ തോമസ് പന്തപ്ലാക്കൽ ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതിയതാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രം KM Sanu എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ജീവിതം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര് വരുന്നത്. ഇനി അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത് 2014 നവംബർ 23-നാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിനൊക്കെ ശേഷമാണ് വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. ആരാണ് പ്രഖ്യാപിച്ചത്? പോപ്പ് ഫ്രാൻസിസ് ആണ്. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് അങ്ങനെ പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തോടൊപ്പം വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ച മറ്റൊരാളാണ് വിശുദ്ധ എവുപ്രാസ്യാമ്മ എന്ന് പറയുന്നത്.
പിന്നെ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട വർഷമാണ് 1987 ഡിസംബർ 20. അദ്ദേഹം മരിച്ചത് കൂനമ്മാവിൽ വെച്ചിട്ടാണ്. 1871 ജനുവരി 3-നാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടം മാന്നാനത്തുള്ള സെൻറ്റ് ജോസഫ് ചർച്ചിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് പറയുന്നത്. ചാവറയച്ചൻ രചിച്ച പ്രധാന കൃതികളാണ് പറയുന്നത്. കൂനമ്മാവ് മഠം, ഒരു നല്ല അപ്പന്റെ ചാവരുൾ, ആത്മാനുതാപം, നളാഗമം, മരണപർവം, ധ്യാനസല്ലാപങ്ങൾ, 40 മണിയുടെ ക്രമം, മാന്നാനം നളാഗമം തുടങ്ങിയവയാണ്. അപ്പോൾ ഇത്രയാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ കുറിച്ചിട്ട് പ്രധാനമായി പറയാനുള്ളത്. ഇതിലേതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്.